ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോ ഞാൻ വന്നത് ഒരു ഹൈദരാബാദി ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഹൈദരാബാദ് ബിരിയാണി വെക്കാനുള്ള ഇപ്പോൾ ഉള്ളി ഞാൻ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ആറുള്ളിന്റെ അത്ര ഇവിടെ പൊരിച്ച് വെച്ചിട്ട്. പിന്നെ തൈര് വേണം, മല്ലിച്ചപ്പ്, പുതിന ചപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ ഇവിടെ നല്ല മിക്സിയിലിട്ട് പേസ്റ്റാക്കി വെച്ചാൽ. പിന്നെ ഇറച്ചി. അപ്പോൾ ഇതിന്റെ മസാല നമുക്ക് ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഞാനിതാ ഒരു കിലോന്റെ അത്ര ഇറച്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ള ഉപ്പിട്ട് കൊടുക്കാം. ഈ ഇറച്ചിന്റെ മസാലക്കും കണക്കായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ആയിട്ടുള്ളത് അപ്പോൾ ഉള്ളി പൊരിച്ചത് കുറച്ച് നല്ലോണം തന്നെ ഇട്ട് കൊടുക്കാം. ഇത്ര ഞാനിത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൽ വൈന്ന് ദമ്മിയം ഇട്ട് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഒരു രണ്ട് വലിയൊരു കയ്യിലത്ര തൈര് തൈര് വെച്ച് കൊടുക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒരു രണ്ട് സ്പൂണിന്റെ അത്ര ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണിന്റെ അത്ര ഗരം മസാലപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണിന് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് മല്ലിച്ചപ്പ്. മല്ലിന്റെ ഇത് കുറച്ച് നല്ലോണം തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കൈന്റെ അത്ര കൊടുക്കാം. ഇട്ടില്ല, നാരങ്ങീന്റെ ഇതും നീരും നമുക്കൊന്ന് പിഴിഞ്ഞ് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് നല്ലോണം കൈവച്ചൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതിന്റെ സാധനം ഇടാൻ ഒരെണ്ണം കൊടുക്കുക. അപ്പം ഇതിലേക്ക് ഒരു 2 സ്പൂൺ അത്ര നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഇതായി.
ഇത് ഇതായിപ്പോയി, കട്ട പിടിച്ച് നെയ്യ് തണുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചോണ്ട് നെയ്യും ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളി പൊരിച്ച നെയ്യും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ചിതാ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത്, ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നല്ല റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഇറച്ചി നല്ലോണം മസാല എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് ആവും. ഒരു അരമണിക്കൂർ ഒന്ന് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാല ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഇനി ഇതൊന്ന് ഗ്യാസിൻ്റെ മുകളിലേക്ക് വെക്കാം. ഇതൊന്ന് നല്ല ഹൈ സ്പീഡിൽ തന്നെ ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു വെള്ളമൊന്നും ഒഴിക്കാണ്ട് തന്നെ വേവിച്ചെടുക്കുക. ഇത് വെള്ളം ഇന്ന് ഇറച്ചിയിൽ തന്നെ വെള്ളം വരും. തൈരും പിന്നെ ഒഴിച്ചത് കൊണ്ടിട്ട് വെള്ളം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ഇറച്ചി നല്ലോണം ഇതാ വെന്ത് വരുന്നുണ്ട്. ഇതിൽ തന്നെ വെള്ളം വരുന്നുണ്ടാവും. അപ്പം നല്ലോണം വെന്ത് വരുന്നുണ്ട്. ഒന്ന് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ബസ്മതി റൈസ് ഉണ്ടാക്കുമ്പോൾ ചോറ് വെക്കുന്നത്. അപ്പം അതിന് ഞാനിതവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പതച്ച് വന്നാൽ അരി ഒന്ന് ഇതിലിട്ട് കൊടുത്തിട്ടൊരു 90% അത്ര വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് ഊറ്റിയെടുക്കാം. അപ്പം ഇതിലേക്ക് ഒന്ന് പതച്ച് വരട്ടെ വെള്ളം. മണിക്കൂർ വെള്ളത്തിലിട്ട് ഊറ്റി ഇവിടെ കഴുകി വെച്ചത്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പട്ട ഇട്ട് കൊടുക്കാം. ഒരു 4-5 ഏലക്ക ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 4 ഗ്രാമ്പ് അതും ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നല്ലോണം തന്നെ ഇട്ട് കൊടുക്കാം. വെള്ളത്തിൽ നിന്ന് ഇപ്പം നമ്മൾ അരി ഊറ്റിയെടുക്കുന്നല്ലേ, അപ്പം ഉപ്പൊന്ന് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതാ വെള്ളം നല്ലോണം പതച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം, ബസ്മതി റൈസ്. അപ്പം ഇത് നല്ലോണം മുങ്ങുന്ന രീതിയിലുള്ള അരി വെള്ളം തന്നെ നമ്മൾ വെക്കണം. എന്നിട്ട് നല്ലോണം ഇതിൽ നിന്ന് വെന്തിട്ട് വരണം ഇത്. അപ്പം അതിനനുസരിച്ച് തന്നെ വെള്ളം വെക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പൊ ഇനിയിപ്പോൾ അരി ഇട്ട് കഴിഞ്ഞ ശേഷം ഇത് നല്ലോണം ഒന്ന് പതച്ച് ഒരു 90% ഫുള്ളും വെന്ത് നല്ലോണം ഉടഞ്ഞു വേണ്ട. അങ്ങനെ വെന്ത് കഴിഞ്ഞാൽ ഇതൊന്ന് നമുക്ക് ഊറ്റിയെടുക്കാം. നമ്മൾ ഇറച്ചി നല്ലോണം വെന്ത് മസാല എല്ലാം നല്ലോണം വെന്ത് ഇതാ വെള്ളമെല്ലാം വറ്റി റെഡിയായിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഇനിയിപ്പോൾ നമ്മളെ ചോറ് വെന്തത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മേലെ മേലെ ചോറിട്ട് കൊടുക്കാം. ഇതേപോലെ ഇട്ട് കൊടുക്കാം. റോസ് വാട്ടറും ഞാൻ മഞ്ഞപ്പൊടിയും കൂടി കലക്കി വെച്ചതാ. ഇത് ഇതിന്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളടുത്ത് മറ്റേ കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഏതാ ഞാൻ നേരത്തെ മാറ്റി വെച്ച ഉള്ളിയും ഇതിന്റെ മേലെ ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതേപോലെ തന്നെ ഇതിന്റെ മേലെ നമുക്ക് ഇതേപോലെ തന്നെ ഇങ്ങനെ ഫുള്ളും മേലെ മേലെ ഇങ്ങനെ അടുക്കിന് അടുക്കിന് ഇത് ഇട്ട് കൊടുക്കാം. മേലെ ഇതേപോലെ തന്നെ പാലും റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ബാക്കി ഉള്ളി പൊരിച്ചതും മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം. ഒന്ന് ഇത് അടച്ച് വെച്ച് ഒന്ന് ദം ചെയ്യാം. ദം ചെയ്യുന്ന സമയത്ത് ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ എൻ്റെ അടുത്ത് അതില്ല. അപ്പം ഞാനിപ്പോൾ മൂടിയിട്ട് തന്നെ ദം ചെയ്യുന്നത്. ഒന്ന് നല്ലോണം ഒന്ന് ഒറ്റൊരു വേവിനൊന്ന് വെന്ത് വരട്ടെ. നമ്മളെ ചോറ് നല്ലോണം വെന്ത് ഇറച്ചിയും ചോറും എല്ലാം നല്ല അടിപൊളിയായി. ഹൈദരാബാദി ബിരിയാണി അടിപൊളിയായിട്ട് വെന്ത് ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യാം, ഇതാക്കാം. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യാം. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.